ഹായ്, എൻ്റെ പേര് ദയ എന്നാണ്. ഞാൻ ഡൽഹി ഇൻ്റർനാഷണൽ സ്കൂളിൽ നിന്ന് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഞാൻ ഈ ക്യാൻസർ വന്ന് മുടി നഷ്ടപ്പെട്ടതിനെ പറ്റി കുറേ കേട്ടിട്ടുണ്ട്. അപ്പം മുടി കൊടുക്കണം എന്നുണ്ടായിരുന്നു, അപ്പോൾ കൊടുക്കാൻ പറ്റി. അപ്പോൾ നല്ല സന്തോഷമുണ്ട്. Thank you.
Cancer ചികിത്സയ്ക്കിടെ മുടി നഷ്ടപ്പെട്ട രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിന് സ്വന്തം മുടി ദാനം ചെയ്തിരിക്കുകയാണ് വെങ്ങാട് ഡൽഹി ഇന്റർനാഷണൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദയ. ഇരുമ്പിളിയം കോഞ്ചത്ത് ശ്രീജിത്തിന്റെയും സുവർണ കൃഷ്ണന്റെയും മകളാണ് ദയ. തൃശൂർ ഹെയർ ബാങ്കിന് വേണ്ടി ബ്ലഡ് ഡൊണേഷൻ കേരള പ്രതിനിധി അനിൽ മുടിയേറ്റുവാങ്ങി. കേശദാനത്തിലൂടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പുത്തൻ മാതൃക തീർത്തിരിക്കുകയാണ് ദയ. പൊന്നുപോലെ നോക്കി വളർത്തിയ മുടിയാണ് സൗന്ദര്യത്തെ ബാധിക്കുമോ എന്ന ആശങ്കയില്ലാതെ മുറിച്ചു നൽകിയത്. ക്യാൻസർ ചികിത്സയ്ക്കിടെ മുടി കൊഴിയുന്ന രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിന് ഈ മുടി ഉപയോഗിക്കും. മനുഷ്യന്റെ സ്വാഭാവിക മുടി കൊണ്ട് നിർമ്മിക്കുന്ന വിഗിന്റെ വില നിർധനരായ ക്യാൻസർ രോഗികൾക്ക് പലപ്പോഴും താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. ഇങ്ങനെ ദാനമായി ലഭിക്കുന്ന മുടി ഉപയോഗിച്ച് വിഗ് നിർമ്മിച്ച് സൗജന്യമായി രോഗികൾക്ക് നൽകുന്ന നിരവധി സംരംഭങ്ങൾ സംസ്ഥാനത്തുണ്ട്. പക്ഷേ മുടിയുടെ ലഭ്യതയാണ് പലപ്പോഴും വെല്ലുവിളിയാകുന്നത്. പുതിയ തലമുറ കേശദാനത്തിലേക്ക് വരുന്നത് ഏറെ സന്തോഷം നൽകുന്ന നിമിഷങ്ങളാണ്.